അങ്ങനെ വീണ്ടും അനുമോളും ആദിലയും തമ്മിൽ അടുക്കളയിൽ വാക്കുപോര് തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രൊമോ വീഡിയോ വന്നതിന് പിന്നാലെ ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് അത്തരം രംഗങ്ങളാണ്. വീക്കിലി ടാസ്കും കഴിഞ്ഞു എല്ലാം കെട്ടടങ്ങി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോഴിതാ വീണ്ടും അടി പൊട്ടുന്നത്. അനുമോളും ആദിലയുമാണ് വഴക്കുണ്ടാക്കുന്നത്. അടുക്കളയിലാണ് ഈ വഴക്കുകളൊക്കെ ഉണ്ടാകുന്നത്. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഒട്ടുമിക്ക വഴക്കുകളും തുടങ്ങിയത് അടുക്കളയിൽ നിന്നാണ്. അതുപോലെ തന്നെ അവസാനിക്കാൻ പോകുമ്പോഴും ഈ അടുക്കള പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നതാണ് ഈ സീസണിൻ്റെ വലിയൊരു പ്രത്യേകത. എല്ലാവരും കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്, ഇത്രയും ആയിക്കഴിഞ്ഞു, ഇനി എന്തിനാണ് വഴക്കും, എല്ലാവരും സൗഹൃദത്തോടെ പൊയ്ക്കൂടെ, ഇനി എന്താണ് അവിടെ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുക എന്നാണ്. സംഭവം അടുക്കള ടീമായ അനുവും ആദിലയും ഒക്കെയാണ്. പക്ഷേ ആദില ജോലിയൊന്നും ചെയ്യാതെ ഊഞ്ഞാലിൽ പോയി നൂറായോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് അനുവിന് ദേഷ്യം വന്ന് അനുവാണ് ആഹാരമെല്ലാം കുക്ക് ചെയ്തത്. അപ്പോൾ അനു തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ആദില അത് ചെയ്യും, അത് വലിയൊരു കാര്യമായിട്ട് പറയുന്നു. തിരിച്ച് അനുമോൾ പറയുന്നുണ്ട്, നീ ഊഞ്ഞാലിൽ പോയിരിക്കുന്നു. അപ്പോൾ ആദില പറയുന്നു, നന്മമരം കളിക്കാതെ നീ കരഞ്ഞ് മെഴുകാൻ വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും പോയിരിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും കൂട്ടുകൂടിയിരുന്നവർ ഇപ്പോൾ അടിച്ചു പിരിഞ്ഞ സന്തോഷത്തിലാണ്. അടുത്ത ഒരു ടീം, അതായത് അക്ബർ നെവിനൊക്കെ മറ്റൊരു ടീമാണല്ലോ, ഇവരൊക്കെ അടിച്ചു പിരിയുന്നത് കാണാൻ കാത്തിരുന്നവരാണ്. അത് തന്നെ സംഭവിച്ചു. ലൈവിൽ ഇപ്പോൾ അടുക്കളയിൽ വഴക്കാണ് നടക്കുന്നത്. ഇതിപ്പോൾ അനുവും ആദിലയും വഴക്ക് കൂടുന്നതിനിടയിൽ മറ്റുള്ളവരെല്ലാം അനുവിനെ പഴിചാരുന്നുണ്ട്. അക്ബറും സാബുമാനും നെവിനും ഷാനവാസും ഒക്കെ അനുവിനെതിരെ സംസാരിച്ച് രംഗത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും ബാക്കി കാണാം.